Hello guys, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ചിപ്സ്, അതായത് കായ് ചിപ്സ് എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ബേക്കറികളിൽ നിന്നൊക്കെ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ള ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്തതായിരിക്കും. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ധൈര്യത്തിൽ കുട്ടികൾക്കും നമുക്കൊക്കെ ഒരുമിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ചിപ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ഒരുപാട് കാലം വീട്ടിൽ തന്നെ സൂക്ഷിച്ച് വെക്കാനും കഴിയും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ നാല് നേന്ത്രക്കായ, പച്ച നേന്ത്രക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ തോലൊക്കെ കളഞ്ഞിട്ട് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ട് കിടന്നതിന് ശേഷം നമ്മൾ ഒരു ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് നല്ല നൈസായിട്ട് ഇത് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല വട്ടത്തിൽ കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുക. ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഈ സെയിം ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് നല്ല ഉപ്പൊക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ ഏകദേശം അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ ഇതാ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ല ചൂടായ ശേഷം അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള കായ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുക. ഈ സമയം ഒന്ന് ഇളക്കി കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മളിതെല്ലാം കൂടി ഒട്ടിപ്പിടിച്ച് കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും നല്ല രീതിയിൽ വെന്ത് കിട്ടില്ല. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറ് മാറിയിട്ട് നല്ല ഗോൾഡൻ കളറായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള കായ കായ ചിപ്സ് കിട്ടും. അങ്ങനെ എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചത് മുഴുവൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും പറ്റും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള കായ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. അപ്പോൾ ഒരുപാട് ബേക്കറികളിൽ വർക്ക് ചെയ്തിട്ട് പരിചയമുള്ള ആളാണ് ഉപ്പ. ഉപ്പാക്ക് കൊടുത്തപ്പോൾ തന്നെ ഉപ്പാക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കും ധൈര്യത്തിൽ തന്നെ കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രാവശ്യം പൊരിച്ച ഓയിൽ തന്നെ ആയിരിക്കും വീണ്ടും പൊരിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ധൈര്യത്തിൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ഫ്രം sinushamsi.